ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കോഴികളെ, നാടൻ കോഴികളെ അട വയ്ക്കുന്നതിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ആളുകൾ കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആളുകൾ ആണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കാണുക. അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു കാര്യം, അടയായ കോഴികളെ എങ്ങനെ തിരിച്ചറിയാം, അതായത് നമ്മൾ മുട്ട വിരിയിപ്പിക്കാൻ വെക്കുന്ന സമയമായോ, കോഴി അതിന് തയ്യാറായോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം എൻ്റെ അടുത്തൊരു നാടൻ കോഴി അടയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിനകത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ കോഴി അടപ്രായമായിട്ട് അടയിരിക്കാൻ റെഡിയായിട്ട് ഇരിക്കുന്നത്. ഇതൊരു കൂടുണ്ട്. ഇത് ഞാൻ ബ്രൂഡറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള കുഞ്ഞുങ്ങൾ, അതായത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു കൂടാണ്. ഒരു പട്ടിക വെച്ച് ഞാൻ തന്നെ അടിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു കൂടാണ്. പക്ഷേ ഇതിൻ്റെ വലയൊക്കെ കേട് വന്നപ്പോൾ ഞാനത് ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇപ്പം അതിൽ ഒരു കോഴിയെ നിങ്ങൾക്ക് കാണാം. ഇത് അവിടെ ആ മൂലയിൽ ഇരിക്കുന്ന ഒരു കോഴിയെ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ അടപ്രായമായിട്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പതിനാറോളം മുട്ട ഈ കോഴി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ അട വയ്ക്കാൻ തയ്യാറായിട്ട്, അടയിരിക്കാൻ തയ്യാറായിട്ട് ഇരിക്കുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ മുട്ടയിടാനിരിക്കുമ്പോഴും ഇതുപോലെ ഇരിക്കും കേട്ടോ കോഴികൾ. മുട്ടയിടുന്ന സമയമായാലും കോഴികൾ ഇതുപോലെ. പക്ഷെ അട ആണ് അടയായിട്ട് ഇരിക്കുകയാണോ എന്ന് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ അടുത്തേക്ക് കൈ കൊണ്ട് ചെല്ലുമ്പോൾ ദേ ഇതുപോലെ ഒന്ന് പിന്നിലേക്ക് വലിഞ്ഞ് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇരിക്കുകയാണ് ചെയ്യുക. ഇതിപ്പോ ഈ കോഴി ഇവിടെ ഇരിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്താണ് ഈ ഷെഡിനകത്തുള്ള എല്ലാ നാടൻ കോഴികളും വന്ന് മുട്ടയിടുന്നത്. ഇതിപ്പോ ചിലപ്പോ ആ മുട്ടയിടുന്ന മറ്റുള്ള കോഴികൾ ഇട്ട മുട്ടയുടെ മുകളിലായിരിക്കും ചിലപ്പോ ഇരിക്കുന്നുണ്ടാവാം. ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം നമുക്ക്. ഇപ്പൊ അവിടെ ഇല്ല, മുട്ടയൊന്നുമില്ല, മുട്ടയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്. മറ്റുള്ള കോഴികൾ മുട്ടയിട്ടിട്ടില്ല. ഇതാണ് ഈ കോഴിയുടെ ഒരു പ്രകൃതം കണ്ടോ. അത് ആ ഇപ്പൊ ഞാനിതേ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു, അത് അവിടെ തന്നെ ഇരുന്നു. ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കി ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ച് അത് അവിടെ തന്നെ ഇരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇതാണ്ടോ ഇരിക്കുന്നത് കണ്ടോ, ആ മുട്ടയുടെ മുകളിൽ പതുങ്ങിയിരിക്കുന്നത് പോലെ ചിറകൊക്കെ വിരിച്ച് ഇരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കോഴികൾ ഒരു ഭാഗത്ത് കൂനി കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അതിൻ്റെ മുട്ടയിടൽ കഴിഞ്ഞു, അടുത്ത സെക്ഷൻ അടയിരിക്കാൻ പാകമായിട്ടാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കാം. കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അട എങ്ങനെ അടയിരിക്കേണ്ട പ്രായമായ കോഴികളെ മനസ്സിലാക്കാം എന്നുള്ളതൊക്കെ. പിന്നെ ഇതിനിടയ്ക്ക് ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഒരു കമന്റ് ഞാൻ കണ്ടു, ഏത് മാസത്തിലാണ് കോഴിയെ അട വയ്ക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ആ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക മാസമൊന്നുമില്ല കോഴി അട വയ്ക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേക മാസമൊന്നുമില്ല. മുട്ട ഇട്ട് കഴിഞ്ഞ് കോ ഇതുപോലെ എപ്പോഴാണ് കോഴി അട ലക്ഷണങ്ങൾ കാണിക്കുന്നത് വെച്ചാൽ ആ സമയത്ത് കോഴി അട വയ്ക്കാം. ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. ഞാൻ ഒന്നും കൂടെ കോഴി അനക്കി കാണിച്ചു തരാം. ആ കോഴി കാണിക്കുന്ന ആ നേച്ചർ, കോഴി കാണിക്കുന്ന ആ സ്വഭാവം കണ്ടാ, ഒരു പ്രത്യേക രീതിയിൽ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അട പ്രായമായ അല്ലെങ്കിൽ അട വെക്കാൻ പാകമായ കോഴി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇത് കണ്ടപ്പോൾ. ഇനിയിപ്പോ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഈ കോഴിയെ ഞാൻ ഇന്നിപ്പോ അട വെക്കും. ഇന്ന് അട വെക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് മിക്സായിട്ട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ പല വീഡിയോകളിലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണെന്നുള്ളത്. ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻ്റായിട്ട് ഇട്ടാൽ മതി. കൂടുതൽ ആളുകൾക്ക് വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇന്ന് ഈ കോഴി അട വെക്കുന്നുണ്ട്. ആ വെക്കുന്ന സമയത്ത് ഏതൊക്കെ മുട്ടകളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. കാരണം വേണം വേണോന്ന് ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ പല വീഡിയോകളിലായിട്ട് പല ഭാഗങ്ങളിലായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ട് ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് ഈ കോഴി അട വയ്ക്കുന്ന സമയത്ത് ഞാനത് ചെയ്യാം. അങ്ങനെ വേണം എന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.